ഒരിക്കലും ഇതൊരു നടപടിയായി കണക്കാക്കാൻ കഴിയില്ല. ഇതൊരു സാധാരണ സ്ഥലം മാറ്റം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. A D G P law and ഓർഡറിനെതിരായി അതിശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ നടപടിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പെരുമാറിയിരിക്കുന്നത്. അദ്ദേഹത്തെ തൽക്കാ അദ്ദേഹത്തിൻ്റെ ഒരു ബറ്റാലിയൻ നിലനിർത്തുകയും ലോ ആൻഡ് ഓർഡർ മാറ്റുകയും ചെയ്തു. ഇതെങ്ങനെയാണ് നടപടി ഉണ്ടാകുന്നത്? Transfer is not a punishment. അതൊരു സാധാരണ നടപടി മാത്രമാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അടവ് മാത്രമായി മാത്രം നമുക്ക് കാണാൻ സാധ്യമാവുകയുള്ളൂ. പ്രതിപക്ഷം ശക്തമായ സമരങ്ങൾ നടത്തുകയും സി പി ഐ മുന്നണിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സി പി ഐക്കാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ബിനോയ് വിശ്വം പറയുന്നത് കേട്ടു, ഇത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ വിഷയമാണ്. ഇത്രയും വലിയ കുഴപ്പങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ ആ സ്ഥലത്ത് നിന്നൊന്ന് മാറ്റുന്നത് എന്ത് രാഷ്ട്രീയ വിജയമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ എന്ത് രാഷ്ട്രീയ വിജയമാണ് ഇവിടെ ഉണ്ടായത്? ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇന്നലെ നടപടി വന്നത് ഇന്നലെ ഇന്നലെ വൈകിട്ടോടെ ബിനോയ് വിശ്വം എം വി ഗോവിന്ദന് കത്ത് കൊടുക്കുകയാണ്. ഇന്നലെ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമസഭയിൽ സ്വതന്ത്രമായ നിലപാടെടുക്കുന്നു, അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് മാത്രമാണ് ഇന്നലെ നടപടി ഉണ്ടായത്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് നടപടിയല്ലല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തൽക്കാലം ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് മാത്രമാണ്. ഇവിടെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. ഇവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ചെയ്ത നടപടിയാണ്. പിന്നെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ശക്തമായി ഇത് ഉന്നയിക്കുമെന്ന് കണ്ടുകൊണ്ട് കൂടിയാണ് ഇത് ഒരു ചെറിയ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്.
ഈ സ്ഥലം മാറ്റം പോലും എന്തിനാണെന്ന് ഉത്തരവിൽ പറയുന്നില്ല.
അതെ, സ്ഥലം
എന്തുകൊണ്ടായിരിക്കും സർക്കാർ അതിന് തയ്യാറാകാത്തത്?
സ്ഥലം മാറ്റം എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അപ്പൊ ഒരു നോർമലായ ഒരു നടപടിയായിട്ട് മാത്രമേ മുഖ്യമന്ത്രി അത് കാണുന്നുള്ളൂ.
Ramesh.